നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാഷണൽ congress തെണ്ടാനിറങ്ങുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവിനായിട്ട് ഡൊണേറ്റ് ഫോർ ദേശ്, രാജ്യത്തിന് സംഭാവന നൽകൂ എന്നുള്ള ഒരു ഓമന പേര് നൽകി Congress ഓൺലൈൻ ക്രൗഡ് ഫണ്ടിങ് തുടങ്ങുന്നു. അപ്പോൾ ഓൺലൈനായിട്ടാണ് തെണ്ടാൻ പോകുന്നത്. പിച്ചച്ചട്ടിയുമായിട്ട് ആരുടെ അടുക്കലേക്കും വരുന്നില്ല. ഓൺലൈൻ വഴി ഉള്ളതെന്താണെന്ന് വെച്ചാൽ കൊടുക്കുക. ഉള്ളതെന്താണെന്നല്ല അവർ പറയുന്നുണ്ട്. അതായത് 1920-21 മഹാത്മാഗാന്ധി നടപ്പാക്കിയ ചരിത്രപ്രസിദ്ധമായ തിലക് സ്വരാജ് ഫണ്ട് ആണ് ഇതിന് പ്രചോദനമെന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി kc venugopal പറയുന്നു. ഗാന്ധിജി അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടുവന്നു, ആ രീതിയിൽ തന്നെയാണോ ഇപ്പം kc വേണുഗോപാലും രാഹുൽ ഗാന്ധിയും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സോണിയാഗാന്ധിയുടെ കുശിനിക്കാരനായ മല്ലികാർജുൻ ഖാർഗെ അത്തരത്തിലാണോ കാര്യങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ kc venugopal വലിയൊരു കണ്ടുപിടുത്തം നടത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. Congress ഇൻ്റെ 138 വർഷത്തെ ചരിത്രം കണക്കിലെടുത്ത് 138 രൂപയുടെ ഗുണിതങ്ങളായിട്ടാണ് ഈ സംഭാവന സ്വീകരിക്കുക. ഉദാഹരണത്തിന് 138 രൂപ കൊടുക്കാം, 1380 രൂപ കൊടുക്കാം, പിന്നെ 13,800 രൂപയോ അതിലധികമോ, അല്ലെങ്കിൽ 1,38,000 രൂപയോ 1,03,800 രൂപയോ ഒക്കെ വേണമെങ്കിലും ആകാം. ചില്ലറ ആഗ്രഹമൊന്നുമല്ല കേട്ടോ. എന്തായാലും donatalnc.in portal വഴിയോ www.inc.in website വഴിയോ ഇവരുടെ പിന്നെ ഈ തെണ്ടുന്ന സ്വഭാവം ഇത്തരത്തിലങ്ങ് അടയ്ക്കാം. ന്യൂഡൽഹിയിലെ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉദ്ഘാടനം ചെയ്യുന്നതോടെ ലിങ്കുകളൊക്കെ പ്രവർത്തനക്ഷമമാകും. അപ്പോൾ അതിനിടയ്ക്ക് അങ്ങ് അടയ്ക്കാനായിട്ട് ആരും അങ്ങ് മുട്ടി നിൽക്കണ്ട. നാളെ അതങ്ങോട്ട് ഓപ്പൺ ആകത്തുള്ളൂ. ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ 138 രൂപ മുതൽ അങ്ങോട്ട് കൊടുക്കാം. 138 രൂപയിൽ താഴോട്ട് വരാൻ പാടില്ല. അവിടെ മുതൽ അങ്ങോട്ട് എടുക്കുകയുള്ളൂ. സ്ഥാപക ദിനമായ ഡിസംബർ 28 വരെയാണ് ഓൺലൈൻ സംഭാവന. അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡിസംബർ 28 വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ KC വേണുഗോപാലിന് നേരിട്ട് അയച്ചു കൊടുക്കണം. തുടർന്ന് പാർട്ടി പ്രവർത്തകർ വീടുതോറും സംഭാവന പിരിക്കും. നമ്മൾ വിചാരിച്ചു ഓൺലൈൻ തെണ്ടലേ ഉള്ളെന്ന്, അത് കഴിഞ്ഞിട്ട് പിന്നെ വീടുതോറും തെണ്ടാൻ വരും. അതാണല്ലോ ഒറിജിനൽ തെണ്ടൽ എന്ന് പറയുന്നത്. ഓരോ ബൂത്തിലും കുറഞ്ഞത് 10 വീടുകളിൽ നിന്ന് സംഭാവന സ്വീകരിക്കാനാണ് തീരുമാനം. എന്തിനാ ഇത്? രാജ്യത്തെ രക്ഷിക്കാനെന്നുള്ള പേരിൽ congress ഉണ്ണാക്കന്മാർക്ക് തിന്നു കുടിച്ച് കിടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ ഈ കോൺഗ്രസ്സുകാരെ കൊണ്ട് എന്തിനു കൊള്ളാം? ക്രൗഡ് ഫണ്ടിങ്ങിന് വാർത്താ സമ്മേളനങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ബോധവൽക്കരണം നടത്താൻ എല്ലാ PCC അധ്യക്ഷന്മാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാന ഭാരവാഹികൾ, തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, DCC പ്രസിഡന്റുമാർ, PCC പ്രസിഡന്റുമാർ, AICC ഭാരവാഹികൾ എന്നിവർ കുറഞ്ഞത് 1380 രൂപ സംഭാവന ചെയ്യണം. 60 വർഷമായി കൊള്ളയടിച്ചവർ രാജ്യത്ത് നിന്ന് സംഭാവനകൾ തേടുകയാണിപ്പോൾ. രാജ്യസഭാ MP Dheeraj സാഹുവിൽ നിന്ന് 400 കോടി പിടിച്ചെടുത്തതിൻ്റെ നാണക്കേട് മറയ്ക്കാനായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംരംഭത്തിലേക്ക് കടന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡായ KC വേണുഗോപാലിൻ്റെ തലയിൽ വന്ന കാര്യങ്ങളാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ചെവിയിൽ ഓതിക്കൊടുക്കുകയും അങ്ങനെ സോണിയാഗാന്ധിയുടെ കുശിനിക്കാരനായ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ഇനി അതങ്ങോട്ട് ഈ പിരിവിനിറങ്ങാൻ പോവുകയാണ്.